നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദേശീയ പണിമുടക്കിൽ കമ്മികൾ കേരളത്തിൽ കാണിച്ച സമര ഗുണ്ടായിസം കെട്ടടങ്ങിയിട്ടില്ല. കടകൾ പൂട്ടിച്ചതും വാഹനങ്ങളുടെ കാറ്റഴിച്ചു വിട്ടതും ജനങ്ങളെ പേടിപ്പിച്ച് ഓടിച്ചതുമൊക്കെ കട്ട ഹീറോയിസമാണെന്നാണ് കമ്മികൾ സ്വയം വിശ്വസിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ബി ജി എം ഇട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന മറ്റു ചില കമ്മി പൊട്ടന്മാരും. ചെങ്കൊടിയും പിടിച്ച് ഗുണ്ടായിസം കാണിക്കാൻ പോയി തേഞ്ഞൊട്ടിയതിൻ്റെ വീഡിയോകളും കൂടി വൈറലാക്ക് സഖാക്കളെ. സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നത് അങ്ങനെ ചില ദൃശ്യങ്ങളാണ്. പണിമുടക്കിലെ ഹീറോകൾ എന്ന തലക്കെട്ടിൽ ആ വീഡിയോകൾ വമ്പൻ ഹിറ്റായി മാറിയിട്ടുണ്ട്. ഓഫീസിലേക്ക് ഇടിച്ചു കയറി ചെന്ന് ജോലി തടസ്സപ്പെടുത്തിയപ്പോൾ പ്രതികരിച്ച സർക്കാർ ഉദ്യോഗസ്ഥനും ഓട്ടോ തടഞ്ഞ സഖാക്കളെ വട്ടത്തിൽ തേച്ചൊട്ടിച്ച ഓട്ടോ ചേട്ടനും മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ സഖാവിനെ ഓടിച്ച മീൻകാരൻ ചേട്ടനുമൊക്കെയാണ് ഹീറോകൾ. ആരടാ ഇവൻ? സോഷ്യൽ മീഡിയ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പുലിക്കുട്ടിയെയാണ്. പൂട്ടിക്കാൻ ഞങ്ങൾക്കറിയാം മുദ്രാവാക്യം വിളിച്ച് സർക്കാർ ഓഫീസിലേക്ക് കൊല വിളിച്ചെത്തിയ സഖാക്കൾക്ക് പട്ടിയുടെ വില പോലും കൊടുക്കാതെ ഓടിച്ച ചേട്ടന് കുതിരപ്പവനെന്ന് മലയാളി. മുക്കം മിനി സിവിൽ സ്റ്റേഷനിലെ എ ഇ ഒ ഓഫീസിലായിരുന്നു സംഭവം. സമരക്കാർ വന്നിട്ടും രണ്ട് ജീവനക്കാർ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാതെ അവരുടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇത് കണ്ടതും സഖാക്കൾക്ക് കുരുപൊട്ടി. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരോട് പണി നിർത്തി ഓഫീസ് പൂട്ടാൻ പറയുകയും അവരെ തെറി വിളിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവർ ജോലി തുടർന്നു. കലിയിളകിയ സഖാക്കൾ പല്ലും കടിച്ചു പിടിച്ച് അലറി ഭീഷണി തുടർന്നു. എന്നാൽ ഈ കോമാളിത്തരങ്ങളൊന്നും ശ്രദ്ധിക്കാതെ മൊബൈലും നോക്കി യുവാവ് ഒരൊറ്റ ഇരിപ്പായിരുന്നു. പിന്നാലെ നീ ആരാടാ എന്ന് തൊഴിലാളി സംഘടനക്കാരുടെ ആക്രോശം. ഇതോടെ അതിന് നിങ്ങൾ ആരാണെന്ന് യുവാവിന്റെ മറുചോദ്യം വന്നതോടെ അടപ്പ് തെറിച്ച് സഖാക്കളുടെ ഗ്യാസ് പോയി. ഇതോടെ സമരക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ ചാടി അലറി ഞങ്ങൾ ആരാണെന്ന് നിനക്കറിയണോടാ, കാണിച്ചു തരാമെടാ എന്നൊക്കെ വെല്ലുവിളി. അപ്പോഴും സമരക്കാരെ മൈൻഡ് ചെയ്യാതെ യുവാവ് മൊബൈലിൽ നോക്കി അനങ്ങാതെ ഒരിരിപ്പ്. ലേ കമ്മികൾ, ഞങ്ങൾ ഇത്രയൊക്കെ പേടിപ്പിച്ചതല്ലേ, പേടിക്കുന്നതായിട്ടൊന്ന് അഭിനയിച്ചുകൂടെ എന്ന് ഈ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ. ചമ്മിനാറിയ സഖാക്കൾ കൊലവിളി അവസാനിപ്പിച്ച് കൊടിയും പിടിച്ചൊരു പോക്ക്. പോയ പോക്കിൽ ആകെ കൈമുതലായുള്ള തൊട്ടിത്തരം കാണിക്കാനും ശ്രമിച്ചു. ഞങ്ങൾ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാമടാ, ഫ്യൂസ് ഊരാമെന്ന് പറഞ്ഞ് അവരവരുടെ വഴിക്ക് പോയി. അതല്ലേ ഇവന്മാർക്കറിയൂ എന്നാണ് ട്രോളുകൾ വരുന്നത്. പ്ലീസ് നാറ്റിക്കരുത്, ഞങ്ങൾക്ക് പട്ടിയുടെ വിലയെങ്കിലും താടാന്ന് കമ്മികളുടെ രോദനമെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. ദേ ഇതുപോലെ നിവർന്നു നിന്ന് രണ്ട് ചോദ്യം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ യവന്മാരുടെ ഹുങ്കെന്ന് പലരും കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ ചേട്ടനേക്കാൾ പുലിക്കുട്ടിയായിരുന്നു ഓട്ടോ ചേട്ടൻ. യാത്രക്കാരുമായി പോയ ഓട്ടോ തടഞ്ഞ കമ്മികൾ അറിഞ്ഞില്ല ഡ്രൈവർ തീയാണെന്ന്. വണ്ടി തടഞ്ഞ് ഇറങ്ങടാ പുറത്തെന്ന് കമ്മികൾ അലറി. അതേ അലർച്ച ഓട്ടോ ചേട്ടനും തിരികെ അങ്ങ് പുറത്തെടുത്തു. നീയൊക്കെ വല്ല പണിക്കും പോടാ എന്ന് ചേട്ടന്റെ കിടിലൻ മറുപടി. എനിക്കും ജീവിക്കണമെന്ന് സമരക്കാരുടെ മുഖത്ത് നോക്കി പറഞ്ഞ ഓട്ടോ ചേട്ടൻ മാസായിട്ടൊരു പോക്ക്.
അവിടെയും തേഞ്ഞൊട്ടി കമ്മികൾ. എല്ലായിടത്തും പട്ടിത്താറ്റും പുച്ഛവും മാത്രമാണ് കമ്മികൾക്ക് കിട്ടിയത്. കടയടച്ചോളാൻ മീൻ കച്ചവടക്കാരൻ ചേട്ടനെ ഒരു ഭീഷണിപ്പെടുത്തലായിരുന്നു. പിന്നെ കട പൂട്ടിയില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും എന്ന ഭീഷണി വന്നു. ചുറ്റും കൂടി നിന്നവർ നീയൊക്കെ അടുത്ത തവണ വോട്ടും ചോദിച്ചു വരാൻ കിടിലൻ മറുപടി കൊടുത്തു. അങ്ങനെ പലയിടത്തും ജനങ്ങൾ പച്ച തെറി വിളിച്ചാണ് സമരത്തിനിറങ്ങിയ C I T U C P എംകാരെ ഓടിച്ചത്. പണിമുടക്കെന്ന പേരിൽ C P M C I T U ഗുണ്ടായിസം എന്ന വിവാദം ഉയർന്നതോടെ L D F convener T P Ramakrishnan കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സഖാവിന്റെ സംസാരത്തിലും തറ ഗുണ്ടായിസമാണ് പുറത്തു വന്നത്. പണിമുടക്കിന്റെ ഭാഗമായി സംസ്ഥാനത്തെവിടെയും കാര്യമായ അക്രമങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ടി പി രാമകൃഷ്ണൻ പ്രതികരിച്ചു. ഇന്ന് പണിയെടുക്കാൻ പാടില്ല. കഴിഞ്ഞ അഞ്ചു മാസമായി പണിമുടക്കിനായി തൊഴിലാളികൾ പ്രചാരണത്തിലാണ്. അത്തരത്തിലുള്ള തൊഴിലാളികളുടെ മുന്നിൽ പണിമുടക്കിനെ വെല്ലുവിളിച്ചെത്തിയാൽ സ്വാഭാവികമായി ചില പ്രതികരണങ്ങൾ ഉണ്ടാകും. അതുമാത്രമാണ് സംഭവിച്ചിട്ടുള്ളതെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ഭീഷണിപ്പെടുത്തി കടകൾ അടപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ അത് പരിശോധിക്കുമെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. ഇന്ന് ജോലിക്ക് വരാൻ പാടില്ല. പണിമുടക്കിന്റെ ഏതാവശ്യത്തോടാണ് എതിർപ്പെന്ന് ജോലി ചെയ്യാനെത്തിയവർ പറയട്ടെയെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കിയത്. അഞ്ചു മാസത്തോളം പണിമുടക്കിനായി ക്യാമ്പയിൻ നടത്തുന്ന തൊഴിലാളികൾക്ക് മുന്നിൽ ഇതിനെ വെല്ലുവിളിച്ച് ചില ആളുകൾ വന്നാൽ ചെറിയ പ്രതികരണങ്ങൾ ഉണ്ടാകും. അത് മാനുഷികമാണ് എന്നായിരുന്നു ടി പി രാമകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ആശുപത്രി, വെള്ളം, പത്രം തുടങ്ങിയവയെല്ലാം പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു എന്ന് ടി പി രാമകൃഷ്ണൻ പറയുമ്പോൾ പക്ഷേ കഴിഞ്ഞ ദിവസം എന്താണ് നടന്നത്? ആശുപത്രികളിലേക്ക് മരുന്ന് കൊണ്ടുപോകുന്ന ഒരു ഗോഡൌണാണ് ഈ കമ്മികളെല്ലാവരും കൂടി ചേർന്ന് തടഞ്ഞത്. അതിനൊക്കെ നിങ്ങൾക്ക് എന്ത് ന്യായീകരണമാണ് നിരത്താനുള്ളത്? ഇടതുപക്ഷ സർക്കാരിന് തൊഴിലാളി അനുകൂല നിലപാടാണ്. സമരമുഖത്ത് യോജിച്ചു നിൽക്കാൻ കഴിയുന്നവരുമായി യോജിച്ചു നിൽക്കും. യോജിച്ചു നിൽക്കാൻ തയ്യാറാണെങ്കിൽ എല്ലാവരുമായും ഒത്തുപോകാം എന്നൊക്കെയുള്ള ലെവൽ സംസാരമായിരുന്നു ടി പി രാമകൃഷ്ണൻ്റേത്. ടി പി രാമകൃഷ്ണനോടും കൂട്ടരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് സമരം ചെയ്യാൻ അവകാശമുള്ളതുപോലെ സമരത്തിൽ പങ്കെടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾക്ക് പണിയെടുക്കണം എന്ന് പറയാനുള്ള അവകാശം മറ്റുള്ളവർക്കുമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ല. അങ്ങനെ ചോദ്യം ചെയ്യാൻ പോയതിനാണ് അവിടുന്നും ഇവിടുന്നും എല്ലാം നിങ്ങൾക്ക് തെറി കേട്ടത്. വ്യവസായ മന്ത്രി പി രാജീവിനെ ട്രോളി ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതും കയറി അങ്ങ് വൈറലായിട്ടുണ്ട്. അതിങ്ങനെയാണ്: സന്തോഷ വാർത്ത, is of doing ബിസിനസിന്റെ ഇല്ലാത്ത റാങ്ക് പട്ടികയിൽ നമ്മൾ ഇപ്പോഴും ഒന്നാമതാണ് എന്നാണ് നമ്മുടെ വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത് എന്നറിയാമല്ലോ. ഇന്നലത്തെ വ്യാപാര വ്യവസായ സൗഹൃദ പണിമുടക്ക് നടപടികളോടെ നമ്മൾ സൗരയൂഥത്തിൽ തന്നെ is of doing പട്ടികയിൽ ഒന്നാമതായിട്ടുണ്ട്. സമര റോക്കറ്റുകാർ ഒരു മരുന്ന് ഗോഡൌൺ പൂട്ടിച്ചതോടെയാണ് നമ്മൾ ഈ നേട്ടം കൈവരിച്ചത്. ചില പൂമര കോമാളികൾ ചേർന്ന് ഒരു മത്സ്യക്കട അടപ്പിച്ചതോടെ മത്സ്യവ്യാപാര മേഖലയിൽ നമ്മൾ കൂടുതൽ പൂച്ച സൗഹൃദവും ആയിട്ടുണ്ട്. കച്ചവടം ചെയ്യാൻ കഴിയാത്ത മീനുകൾ തങ്ങൾക്ക് ലഭ്യമാക്കിയതിൽ ഓൾ കേരള പൂച്ചക്കുട്ടി association vice president A K Poochendran നന്ദി അറിയിച്ചു. മീനുകളുടെ റേഷൻ കാർഡിന്റെ നിറം നോക്കാതെ എല്ലാ മീനുകൾക്കും സൗജന്യ നിരക്കിൽ മണ്ണെണ്ണ എത്തിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച അലവലാതിയെ ഇന്ന് ഓൾ കേരള ആവോലി അസോസിയേഷൻ പൊന്നാടയണിയിച്ച് ആദരിക്കും. നമ്മൾ കൈവരിച്ച ഈ നേട്ടങ്ങളിലുള്ള സന്തോഷം ഞാൻ നമ്മുടെ വ്യവസായ മന്ത്രിയെ താഴ്മയായി അറിയിക്കുന്നു. ആത്മനിഷ്ഠ ഘടകം വിജയിക്കട്ടെ. ജയ് ചിങ്ചോങ്. ഇതായിരുന്നു ശ്രീജിത്ത് പണിക്കർ സർക്കാരിനെയൊക്കെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും പങ്കുവച്ച പോസ്റ്റ്. സമരത്തെ എതിർത്ത് ഒരു കൂട്ടർ പണിക്ക് വേണ്ടി പുറത്തിറങ്ങി. അവരെ പോലും ഭീഷണിപ്പെടുത്തുന്ന നീക്കമാണ് C I T U C P M കാരുടെ നേതൃത്വത്തിലൊക്കെ ഉണ്ടായത്. മറ്റ് സംഘടനകളൊക്കെയും സമരരംഗത്തുണ്ടായിരുന്നെങ്കിലും എല്ലായിടത്തും ഗുണ്ടായിസം കാണിക്കാൻ മുന്നിൽ നിന്നത് C I T U C P എമ്മുകാരാണ്. അവർക്കുള്ളത് ജനങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.